Hello, Hulkenz Fam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മതിലിൻ്റെ പണിയൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആവാറായിട്ടില്ല, എന്നാലും ആയിട്ടുണ്ട്. നമ്മുടെ റബ്ബറും തോട്ടം ആ, പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ ഇതാ പപ്പയും മോനോട് ഭയങ്കര കളിയാണ് കേട്ടോ.
പപ്പ ഇറക്കട്ടെ, പപ്പ ഇറക്കട്ടെ, പിടിക്ക്, കായ പിടിക്ക്. എന്നാ. ഉം. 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 എന്നാ.
വലിയ പോസ് കാണിച്ചതാണേ പപ്പ മോനെന്നും പറഞ്ഞിട്ട്.
ഡാ.
കൊച്ചിന്റെ ഡ്രസ്സ് മയ്യക്കിടണ്ടേ? ആ ഡ്രസ്സൊക്കെ പൊക്കി കാണിച്ചെന്തിനാ? ഹായ് ഗൈസ് എന്ന് പറയതപ്പാ.
ഗൈസ്,
ഹായ് ഗൈസ് എന്ന് പറ. കൊച്ചു പറയാറുണ്ടല്ലോ. ആ ഏ, അടീന്നാ.
ഓക്കെ, വേണ്ട, അടിക്കേണ്ട സമയമുണ്ട് ഗൈസ്.
ഓക്കെ.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ഭയങ്കര വിവാദമുണ്ടാക്കിയ പൂക്കത്തള്ള കാണാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ പിന്നെയും പെട്ടി പൊട്ടിക്കുകയാണ്. ഈ പെട്ടി പൊട്ടിക്കൽ ഞാൻ കാണിക്കാത്തതാണ്. പക്ഷെ നിങ്ങൾ എന്നെ എത്രത്തോളം ചൊറിയുന്നു അത്രത്തോളം ഞാൻ പെട്ടികൾ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. ഏഹ് മനസ്സിലായി? എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ പെട്ടി പൊട്ടിക്കലിൽ നമുക്ക് കടക്കാം.
അതും എവിടെ വെച്ച പെട്ടി പൊട്ടിക്കണേ?
ഭാര്യ വീട്ടിൽ വെച്ച് പെട്ടി പൊട്ടിക്കുകയാണ് ഗൈസ്. ഭാര്യ വീട്ടിൽ സ്പെഷ്യൽ ശ്രദ്ധിക്കുക, ഭാര്യ വീട്ടിൽ. Come on,
Dona, നീ വന്നില്ലേ പെട്ടി പൊട്ടിക്കാൻ? ഏ
പെട്ടി പൊട്ടിക്കണേ പാപ്പാ. ഗൈസ്, കഴിഞ്ഞ മാസം ഒന്ന് വന്ന് പോയതുകൊണ്ട് പെട്ടി ഇത്തിരി ചെറുതാണ് കേട്ടോ. വലിയ പെട്ടിയല്ല, ചെറിയ പെട്ടിയാണ്.
എന്നാലും പൊട്ടിക്കും.
എന്നാലും പൊട്ടി.
ഇതുപോലെ മാറ്.
തുറക്ക് തുറക്ക് തുറക്ക പിടിക്ക്. ഇത് തുറക്ക്, ഇവിടെ ഇവിടെ, ഇത് വലിക്ക്, ഇത് വലിക്ക്, ഇത് വലിക്ക്, വലിക്ക് അങ്ങോട്ട് വലിക്കാ.
സിബ് സിബ് മുഴുവൻ തുറക്ക്. ആ സിബ്
പോട്ടെ പോട്ടെ, അറ്റം വരെ പോട്ടെ, വലിക്ക്, മൊത്തം വലിച്ചോ, അങ്ങോട്ട് വലിക്ക്, ഇങ്ങോട്ട് വലിക്കടാ.
മൊത്തം വലിക്കാം അങ്ങട്. വലിച്ചാ കൊച്ചിനെ കാണിച്ചു കൊടുക്കടാ.
ആ ബാ.
അതെ, അറ്റത്തേക്ക് കൊണ്ടല്ലേ.
ഏ യാ യാ
പപ്പേന്റെ വണ്ടി.
അപ്പടെ വണ്ടി അതെന്റെ കേതപ്പ് മോനുള്ളതാണ്. യെസ് ഗൈസ്, ഇതെന്താ നോക്കട്ടെ. ആ ഇത് നമ്മുടെ ടൈല് ക്ലീൻ ചെയ്യാൻ അപ്പൻ സ്പെഷ്യലായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇനി വീ- അവിടേക്കൊന്നും കൊടുത്തില്ല എന്ന് പറയരുത്.
ഇത് ഇത് വീട്ടിലേക്കുള്ളതാണ്, ഇത് വീട്ടിലേക്കുള്ളതാണ് കേട്ടോ, ഭർത്താവിന്റെ വീട്ടിലേക്കുള്ളതാണ്.
ഭാര്യ വീടല്ല, ഭർത്താവിന്റെ വീട്. ഏതപ്പ ഡോണു
ഇത് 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 ഇവിടേക്കുള്ളതാണ്. വീട്ടിലത് കുറേ ഉണ്ട്. ഇത് ഇവിടേക്കുള്ളതാണ്. എൻ്റെ കൊച്ചുങ്ങളുടെ കൊച്ചുങ്ങളുടെ കളിപ്പാട്ട ചാർജ് ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ചാണ്.
ഭാര്യ വീട്. കളിപ്പാട്ടം നാല് നാല് വഴിക്കായെന്ന് മാത്രം.
ഗൈസ്, എൻ്റെ പുതിയ കാറ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ഓൺലൈനിൽ വരുത്തിച്ചാണ് കേട്ടോ. യെസ്, ഇതെവിടെ ഇരിക്കട്ടെ. ഇത് പിടിക്കാൻ പുതിയൊരു ക്ലോക്ക് അടിച്ചാ സിമ്പിളാണ്, നൈസാണ്. രാത്രി അപ്പോൾ മറ്റ് പിള്ളേർക്ക് കിടക്കാൻ വേണ്ടി വലിയ ലൈറ്റും വേണ്ട, ഈ വെളിച്ചത്തിൽ പിള്ളേർക്ക് കിടന്ന് ഉറങ്ങാം.
ആ ലൈറ്റ് എത്തണത്.
ഇത് ഞാൻ ലീവിന് വരുന്ന ഇവിടെ ഇടാൻ വേണ്ടി വെച്ച ആങ്കറാണ് കേട്ടോ.
ഇവിടെ ഹാങ്ങറുകൾ ഇല്ല.
ആ അവിടെ പോയതപ്പാ.
ആ ഇത് വെയിങ് മെഷീനാ. ഇത് രണ്ട് വീട്ടിലേക്ക് ഉപയോഗിക്കാം.
എടാ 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 കൊച്ചിനെ അങ്ങോട്ട് നീക്കിയിരുത്തി കുറച്ച്.
ഞാൻ ഇപ്പോഴും നാട്ടിൽ പോകുമ്പോൾ വെയിറ്റ് നോക്കാൻ ഒരു വെയിങ് മെഷീൻ ഇല്ലാണ്ടിരിക്കുകയാണ്. ഇതൊരു വെയിങ് മെഷീൻ മേടിച്ചാണ്. ഇതും ഒരു വെയിങ് മെഷീനാണ്. ഹാൻഡ് ബാഗ് തൂക്കാൻ വേണ്ടി മേടിച്ച. ഇതെന്റെ ഏതപ്പനുള്ള റസ്ക്. ഏതപ്പന റസ്ക് കണ്ടേ?
ഏതപ്പന അത് വലിയ മൈൻഡ് ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞതാ.
ദേ ഇത് കുഞ്ഞിനുള്ള റസ്കാ. അമ്മാമ്മയുടെ കൊടുക്ക റസ്ക്.
അമ്മാമ്മനെ വിളിക്ക്.
വിളിക്ക് മാമ.
അമ്മാമ്മേ
കൊച്ചുടെ റസ്ക് എടുത്ത് വെച്ചേ. എന്റെ ഏതപ്പന്റെ റസ്ക്.
എടുത്തു വെക്കാൻ.
ആ ഇതെന്റെ ഏതപ്പന്റെ സ്പെഷ്യലാണ് കേട്ടോ, പേപ്പർ ബിസ്ക്കറ്റ് അല്ലടി.
ആ ഇതപ്പന്റെ റസ്ക്. ആ വാനില മാത്രം.
ഇത് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇത് ഞാൻ എങ്ങനെ വന്നാലും മറക്കാണ്ട് ഞാൻ കൊണ്ടുവരും. എന്റെ ശക്കുടുമോനുള്ളതാ. അമ്മാമ്മനെ വെച്ച് കൊടുക്ക്.
Thank you പറ. Thank you. ആ ഗുഡ് ബോയ്.
ആ ആ ഗൈസ്, ഇത് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആക്കട്ടെ. ഇത് കാറിൽ വെക്കണ പെർഫ്യൂം വിത്ത് ഹെലികോപ്റ്റർ. ആ ഇത് വണ്ടി കഴുകാൻ മേടിച്ച ഗണ്ണാണ് കേട്ടോ. പിന്നെ ആ ഗൈസ്, ഇത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സ്പെഷ്യലായിട്ട് മേടിച്ചാണ്. അവൾക്ക് ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട്. face സ്റ്റീമറാണ്, face steamer.
Thank you thank you.
ഇത് നിന്നോട്ടെ.
Okay.
ആ ഇത് മറ്റേ സ്റ്റീമറിൻ്റെ തന്നെയാണ്. ഇത് അരി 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 വെള്ളം കളയാനുള്ള സാധനം, കഴുകി കഴുകിയിട്ട്.
ആ കഴുകിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കളയണ്ട.
ആ ഇതും സ്റ്റീമറിൻ്റെയാ. ആ ഗൈസ്, ഇത് ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങിച്ചാട്ടോ. ഇത് ഇവിടെ ഇത് ഭാര്യ വീട്ടിലേക്ക് വാങ്ങിച്ചാണേ.
ഈശ്വര, കഴിഞ്ഞ കഴിഞ്ഞ പെട്ടി പൊട്ടിക്കലും മുഴുവൻ അനിയത്തിക്കായിരുന്നു. ഇത് ഫുള്ള് ഭാര്യ വീട്ടിലേക്കായി.
ആ ഇത് ഞാൻ ഇവിടേക്ക് വാങ്ങിച്ചാ, കാലിൻ്റെ അടിയെ കുറച്ച് കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെയെങ്കിലും ഇവളൊന്ന് വൃത്തിക്ക് നടക്കട്ടെ എന്ന് വെച്ചിട്ട്.
രാജാ
ഒരു ഉദാഹരണമല്ല മോളെ പറയണേ.
ആ ഉദാഹരിക്കല്ലേ വല്ലാണ്ട്.
ആ ഇത് ഞാൻ കാറിലേക്ക് മേടിച്ച ചാർജ്, മറ്റേ ചാർജർ. പക്ഷെ ഇതിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നണില്ല ഗൈസ്.
ഇതിപ്പോ കാറിലേക്കുള്ളത് മാത്രമേ ഉള്ളൂല്ലേ.
ഇത് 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 എൻ്റെ അപ്പനെ ഞാൻ സ്പെഷ്യലായിട്ട് മേടിച്ച. അപ്പൻ്റെ തലയണ ഭയങ്കര സോഫ്റ്റ് ആയിപ്പോയി. ഹാർഡ് തലയണ കിട്ടുമെങ്കിൽ മേടിക്കാൻ പറഞ്ഞപ്പോൾ മേടിച്ചാണ് കേട്ടോ.
അത് ഭർത്തൃ വീട്ടിലേക്കാണ് കേട്ടാ.
അതും ഭർത്തൃ വീട്ടിലേക്കാണ്. ഓക്കെ, ഇത് പിന്നെ ഇവള് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ട ടീഷർട്ട് കൊണ്ടുവന്നത്. അവൾക്ക് ഞാൻ ഇടുന്ന ടീഷർട്ടാണ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന കേട്ടോ, ഭാര്യയ്ക്ക് കൊണ്ടുവന്നാണേ
എന്താ അല്ലേ
ഗൈസ്. ഇനിയാണ് സ്പെഷ്യൽ. ആ അപ്പോൾ നീ ആക്കി കുറച്ച് നേരം ഇവിടെ കിടന്നുറങ്ങിക്കോ, എത്തി കിടന്നു. ഇനി എന്താ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി
കുഞ്ഞെവിടെ ഇരിച്ചനെ, കുഞ്ഞെവിടെ ഇരിച്ചനെ.
ഇതെന്തായിരുന്നു? ആ ഇത് ഞാൻ ഒരു ക്ലോക്ക് മേടിച്ചാണ് കേട്ടോ.
വാവ്,
ഇത് ഭാര്യ വീട്ടിലേക്ക് മേടിച്ചാ. ഭർത്തൃ വീട്ടിൽ ഇഷ്ടംപോലെ ക്ലോക്കുണ്ട്. ഞങ്ങളുടെ റൂമിലൊരു ക്ലോക്കില്ല.
ഒന്നിനും ബാറ്ററി ഇല്ലാന്നുള്ളു അവിടെ.
ഞങ്ങളുടെ റൂമിലൊരു ക്ലോക്കില്ല. അപ്പോൾ ഒരു ക്ലോക്ക് മേടിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഇത് ഇത് കാറിലേക്ക് മേടിച്ച് ഇവക്കും ഇവളുടെ പപ്പയ്ക്കും ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഹൈറ്റ് ആ എന്നെ കൊള്ളാല്ലേ.
അയ്യടാ, അതെ ഹൈറ്റ് ഇല്ലാന്നറിയില്ലേ.
ഇവര് റൂമില് റൂമില് റൂമിൽ കിടക്കണ തലണൊക്കെ എടുത്താണ് കാറിൽ വെച്ചേക്കണത്. അപ്പൊ അതിന്റെ സ്റ്റാൻഡേർഡ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം മേടിച്ചു കൊടുത്തതാണ്.
ഇത്ര ഹൈറ്റ് മതിയാവോ?
ഹൈറ്റ് കിട്ടണ ഇത് മതിയോ? ഇത് മതിയോ? ഇത് മതിയോ?
ചെറുതായി പോയില്ലേ അച്ഛാ?
അപ്പൊ കുഷീനാണ് ഇത്.
ഇതൊക്കെ എന്നോട് എൻ്റെ അമ്മ പ്രത്യേകം പറഞ്ഞു കേട്ടോ, വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഭർത്തൃ
ഭർത്തൃ വീട്ടിൽ എൻ്റെ അമ്മ പറഞ്ഞാണ് വരുമ്പോൾ മോനെ കുറച്ച് നട്ട്സ് കൊണ്ടുപോകാറാണ്. അപ്പം എൻ്റെ അമ്മ പാവം പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ബദാമ്, മുന്തിരി,
കാഷ്നട്ട്
പിസ്ത, അണ്ടിപ്പരിപ്പ്, പിന്നെ ഈത്തപ്പഴം. ഇതിൽ ഒരെണ്ണം പിടിക്കും, ഒരെണ്ണം ഭാര്യ വീട്ടിലേക്കാണ്, ഒരെണ്ണം ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ്.
ഒരെണ്ണം ഭർത്തൃ വീട്ടിലേക്ക്.
പിന്നെ ഇതെന്താണ്? ആ ഇത് ഇതെൻ്റെ സുന്ദരിയായ ഭാര്യ അവക്ക് ബോഡി സ്ക്രബ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് മേടിച്ചാണ്. ഇതൊക്കെ അതിനകത്ത് വെച്ചേതപ്പാ ഗൈസ്.
ആ
ഇത് അനിയൻ മേടിച്ചു തന്നിട്ടാ അനിയൻ്റെ.
അത് അവൾക്കല്ലേ, ഓപ്പൺ ചെയ്യണ്ട,
ആ പൊട്ടിക്കണില്ല, അത് അനിയൻ്റെ പെണ്ണിനുള്ള കേട്ടോ. ഇത് ഞങ്ങൾക്ക് പോകുമ്പോൾ കൊടുക്കാറുള്ളതാണ്. ഓക്കെ, അപ്പൊ പെട്ടിപ്പൊട്ടികൾ, വിവാദകരമായ പെട്ടിപ്പൊട്ടികൾ ഇന്നിവിടെ അവസാനിക്കുകയാണ് ഗൈസ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും Hulkenz Fam-ആയിട്ട് നിങ്ങൾ പങ്കുവെക്കുക.
അറിയിക്ക.
അതുപോലെ പൂക്കത്തള്ളകളുടെ കമന്റുകൾ ചിലപ്പോൾ അവർ എൻ്റെ അമ്മയായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും.
ആ
അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ അതും നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
ഏതപ്പന ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കണ്ടോ? ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതെ ചാച്ചനും ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങള് ചാച്ചന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ എത്താറായിട്ടോ. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഉറക്കം വന്നാ ഡോണുവിനെ ഡോണുവിനെ എടുത്തിട്ടില്ല, ചേ ഡോണുവിനെ കൊണ്ടുവന്നിട്ടില്ല.
വീട്ടിലേക്ക് കിടക്കാണ്.
ഡോണു നല്ല ഉറക്ക.
ഡോണ് കിടന്നുറങ്ങണെന്ന് അമ്മയെ കണ്ട് നിൽക്കാ അവിടെ.
ആ ഡോണുവിനെ കൊണ്ടുവരാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കുറച്ച് പോണത് തന്നെ. കാരണം അവനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല പണിയാണ്, അവനങ്ങനെ അടങ്ങിയിരിക്കില്ല.
ഏതപ്പൻ ഇന്ന് എന്താ ഉടങ്ങിയിരിക്കുന്നുണ്ട് ഗൈസ്.
അത് ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, വലിയ മൂഡിലല്ല, വലിയ ഇതിലല്ല ആള്.
ഉറങ്ങാണെങ്കിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കോട്ടെ കുറച്ചു നേരം.
ആളുടെ ഉറക്ക സമയത്താണ് ഞങ്ങൾ കയറി പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മളത് ആ വീട്ടിലേക്ക് എത്താറായി. അപ്പൊ കഴിഞ്ഞ വണ്ടി എടുക്കാൻ പോയ വീഡിയോയില് ഇങ്ങനെ അവരെ കൊണ്ടുപോയില്ല ഇവരെ കൊണ്ടുപോയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർക്കില്ല, അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല ഈ ഒരു കാര്യത്തിൽ. അവരതൊരു മാറ്ററായിട്ട് കണക്കാക്കുന്നു പോലുമില്ല. അപ്പൊ പിന്നെ അത് നമ്മളെയും ബാധിക്കുന്നില്ല അല്ലേ അച്ഛാ?
ഏ
നമുക്കതൊരു വിഷമമുള്ള കാര്യം അങ്ങനെയൊന്നുമല്ല.
ഗൈസ്, ഞാൻ പറഞ്ഞല്ലേ നമ്മളെ മാറി നിന്നും കമന്റിൽ കൂടെ കുറ്റം പറഞ്ഞവർക്ക് പറയാം, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ വീട്ടിൽ അപ്പനോടും അമ്മോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാട്ടിലുണ്ട് വെച്ചാൽ വീട്ടിൽ കയറി ഞാൻ അടിക്കും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറി ഞാൻ തെറി വിളിക്കും. അത് വേറെ കാര്യം. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതെനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ കൂടെ വിളിച്ചത്, യൂട്യൂബ് കാണാറ്. അപ്പോൾ ഇത് കാണുന്ന നാട്ടുകാർ, അയൽവക്കാർ, തെണ്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അമ്മയുടെ അടുത്ത് അപ്പൻ്റെ അടുത്ത് നിങ്ങൾ വേണ്ടാതിനും പറഞ്ഞു കൊടുത്ത് എൻ്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, മുമ്പ് ഞാൻ വീഡിയോയിൽ പേരൊന്നും പറഞ്ഞില്ല, ഇനി ഞാൻ പറയുമ്പോൾ വീഡിയോ അടക്കം ഞാൻ പോസ്റ്റ് ചെയ്യും. നാട്ടിലത്തെ കല്യാണം മുടക്കികളെ വരെ നിങ്ങളുടെ ചെറ്റ സ്വഭാവം ഞാൻ അറിയിക്കും.
ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഉണ്ടല്ലേ ഇവരുടെ നാട്ടിൽ തന്നെ കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കാടാ, ആ പെണ്ണും ആ പെണ്ണും പിള്ള ആ ചേച്ചി കല്യാണം മുടക്കണു, ഈ ചേട്ട കല്യാണം മുടക്കണു, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ നാട്ടിൽ തന്നെ ഉള്ളത് മനുഷ്യന്മാരുടെ ഒരു കാര്യേ.
മനസ്സിലായോ? ആ അതെ ഗൈസ്, അപ്പം അതെല്ലാം ഞാൻ വിളിച്ചതിനകത്ത് ഞാൻ പറയും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മര്യാദയ്ക്കാണ് പൊക്കോളാം, അതാണ് നിങ്ങൾക്ക് നല്ലത്.
ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഫോട്ടോ അടക്കം ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യും. പിന്നെ കിടന്ന് കണ്ണ കുംസാ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായോ? ഓക്കെ.
അപ്പം നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്, നമുക്കിനി ഇറങ്ങാം. ബാ വാ ഇതപ്പാ. ഗൈസ്, അങ്ങനെ നമ്മളിതാ ചാച്ചൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ആ കാണുന്നതാണ് ചാച്ചൻ്റെ വീട്. ഒട്ടുക്കത്തെ വെയിലാണല്ലോ. ഏതപ്പോ ആ കൂട്ടിലൊരു പട്ടിയുണ്ട്. അമ്മേ
ഹലോ.
അമ്മയുടെ തക്കര എവിടെ? ലോണപ്പനെന്തിയേ കൊണ്ടുവന്നിയേ?
ലോണിനെ കൊണ്ടുവന്നില്ല എന്ന് പറയാം.
ഇതിപ്പം പോന്ന.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചാച്ചൻ്റെ വീട്ടിൽ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അമ്മയായിട്ട് ഇങ്ങനെ കുശലാന്വേഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ ഡോൺ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ ഗൈസ്. ഡിസ്റ്റർബൻസ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ചാച്ചൻ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് വന്നത്. ഒരു ദിവസം കാറ് വാങ്ങലിൻ്റെ പേരിൽ അങ്ങനെ തീർന്നു. കാറ് വാങ്ങി അന്ന് തന്നെ ഞങ്ങൾ ചാച്ചൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവിടെ അമ്മ ഉണ്ടായിരുന്നില്ല, അമ്മ പള്ളിയിൽ പോയേക്കായിരുന്നു. ചാച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്നുണ്ട് പോവലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എട്ട് നോമ്പായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അമ്മ പോയതാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും പോയി, ഒരു ഉച്ചയായപ്പോൾ പോയി. കുറേ വീഡിയോസൊക്കെ അവിടെ നിന്ന് കവർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്, വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് സിറ്റുവേഷൻ താഴ്മാറായിരുന്നു. നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അത് കാരണം ഒറ്റ വീഡിയോ ആണ് എടുക്കാൻ പറ്റിയത് തന്നെ. അപ്പോൾ ആ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയായിട്ട് ഇങ്ങനെ സൊറയൊക്കെ പറഞ്ഞിരുന്നു. അമ്മയുടെ പണ്ടത്തെ കുറേ കഥന കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അമ്മയുടെ മുഖം കണ്ടില്ലേ, ഈ നിഷ്കളങ്കമായ മുഖത്ത് നോക്കിയിട്ടാണ് ആ അമ്മച്ചി, ആ കൂക്കത്തള്ള, ചാച്ചൻ പറയണ വീട്, ആ കൂക്കത്തള്ള വന്നിട്ട് ഉള്ള കുറ്റം മുഴുവനും പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ പിന്നെ അമ്മ ആ മോനോട് പറയാണ്ടിരിക്കുമോ? ഇല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ചാച്ചൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ചാച്ചൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അലിബ്രോയും അലിബ്രോൻ്റെ മാമനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രോൻ്റെ കുറച്ച് സാധനങ്ങൾ ചാച്ചൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് പുതിയ വണ്ടി വാങ്ങിയതിൻ്റെ സ്നേഹ സമ്മാനമായിട്ട് ബ്രോ ഒരു കേക്കും കൊണ്ടാണ് കേട്ടോ വന്നത്. കേക്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ എൻ്റെ ദൈവമേ, ഇമാതിരി ടേസ്റ്റുള്ളൊരു കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഫുൾ നട്ട്സൊക്കെ ആയിട്ടൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ സത്യത്തിൽ നമ്മുടെ ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ കേക്ക് കഴിച്ചിട്ട് കുറച്ച് പോർഷൻ എന്തായാലും മാറ്റി വയ്ക്കുമല്ലോ, പെട്ടെന്ന് മട്ടിക്കും ഈ മധുരം ഫുൾ അടിച്ച് കയറ്റി കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു പോർഷൻ പിറ്റേ ദിവസം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കാനായിട്ടൊരു കുഞ്ഞു പോർഷൻ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാനൊരു കുഞ്ഞു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അതെടുത്ത് കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് വിത്തിൻ മിനിറ്റ്സ്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കേക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിരുന്നു. അമ്മാതിരി ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെ പറയുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഹാപ്പി ആയിട്ട് ജോളിയായിട്ട് നമ്മൾ ആ ഒരു ഡേ കംപ്ലീറ്റ് ആക്കി കേട്ടോ. അന്ന് അതായത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ചാച്ചൻ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമുക്ക് അധികം സമയം അല്ല, കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് സമയം ഉണ്ടായില്ല അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതാണ് കേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching. Bye.